Jaish-e-Mohammed ഭീകര സംഘടനയുടെ തലവൻ MASOOD AZHAR പാക് അധിനിവേശ കശ്മീരിലെ ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാൻ മേഖലയിലുള്ളതായി റിപ്പോർട്ട് പുറത്തുവന്നു. POKയിലെ ബഹവൽപൂരിൽ നിന്നും 1000 കിലോമീറ്റർ അകലെയാണ് മസൂദ് അസ്ഹറിനെ കണ്ടതെന്നാണ് വിവരം. ഇന്ത്യ, US, ഐക്യരാഷ്ട്ര സംഘടന എന്നിവ ഉപരോധമേർപ്പെടുത്തിയ അസ്ഹർ പാക് മണ്ണിൽ കാലുകുത്തിയാൽ പിടികൂടി ഇന്ത്യക്ക് കൈമാറുമെന്ന് PAKISTAN മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ അടുത്തിടെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അസ്ഹർ അഫ്ഗാനിസ്ഥാനിലാണെന്നാണ് മനസ്സിലാക്കുന്നത്. അയാൾ PAKISTAN ഇലുണ്ടെന്ന വിവരം തെളിവ് സഹിതം പങ്കുവച്ചാൽ ഞങ്ങൾ അയാളെ സന്തോഷത്തോടെ പിടികൂടി ഇന്ത്യയെ ഏൽപ്പിക്കുമെന്നായിരുന്നു ഭൂട്ടോയുടെ പ്രസ്താവന. 2016-ലെ പഠാൻകോട്ട് വ്യോമതാവള ആക്രമണം, 2019-ലെ പുൽവാമ ആക്രമണം എന്നിവയുൾപ്പെടെ രാജ്യത്ത് നടന്ന നിരവധി ഭീകരാക്രമണങ്ങളുടെ മുഖ്യ സൂത്രധാരനാണ് MASOOD AZHAR. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ മസൂദ് അസ്ഹറിന്റെ നീക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. ജെയ്ഷെ മുഹമ്മദ് ഭീകരസംഘടനയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും പരിശോധിക്കുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ PAKISTAN ഇലെ ജെയ്ഷെ മുഹമ്മദ് ഭീകരകേന്ദ്രങ്ങൾ ഇന്ത്യൻ സൈന്യം തകർത്തിരുന്നു. ബഹവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനവും മദ്രസയുമാണ് ആക്രമണത്തിൽ തകർത്തത്. International desk, Shekinah News.